തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ wax777 versus elevator ഒരു 1 vs 1 ആണെന്ന് തോന്നുന്നു, മേ ബി. ഓക്കെ, എൻ്റെ മോനെ, നമ്മുടെ NG സ്പോർട്സിലെ wax777. ഓഹോ ഹോ ഹോ, wax777 എല്ലാവർക്കും അറിഞ്ഞൂടെ? ഒരു കിഡിലൻ യൂട്യൂബറാണ് കേട്ടോ. 65K may be subscribers ഉള്ള ഒരു യൂട്യൂബറാണ്. NG സ്പോർട്സിലാണ്, സെക്കൻഡ് ഗിൽഡിലാണ് തോന്നുന്നു. ഓക്കെ, നമ്മുടെ elevator നോക്കുകയാണെന്നുണ്ടെങ്കിൽ NG സ്പോർട്സിൽ തന്നെ, അയ്യോ, ഫസ്റ്റ് ഗിൽഡ്, ഇത് നോൺ സ്റ്റോപ്പിൻ്റെ ഗിൽഡിൽ. ഓക്കെ, നെറ്റ് പോയോ? ഇവരെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നത്? ഓ എൻ്റെ മോനെ, കളി തുടങ്ങി ഒരു ഗ്ലൂ വാള്, ഫസ്റ്റ് ഗ്ലൂ വാളിട്ടുള്ള അപ്പോഴേക്കും നമ്മുടെ elevator നമ്മുടെ ഷോ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് നമ്മുടെ wax777 ആണ്. 50K above അടിച്ചിട്ടുണ്ട്. 64K ആണ് മൂപ്പരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് കളിക്കുന്ന പ്ലെയർ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്, VIMO സാറിൻ്റെ നൻപനാണ്, നമ്മുടെ elevator FF ആണ്, നോൺ സ്റ്റോപ്പ്. അതായത് നമ്മുടെ ആശാൻ്റെ ഫസ്റ്റ് ഗിൽഡി കളിക്കുന്ന പ്ലെയറാണ്. നമ്മുടെ നോൺ സ്റ്റോപ്പിനെ ഇവൻ പരിചയപ്പെടുത്ത തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളിപ്പോൾ കയറിയിട്ടുള്ളൂ. ലോബിയിലൊക്കെ കൊണ്ടുവന്നു, സെറ്റായിട്ട് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ലൈവിൽ ഒരു ദിവസം കൊണ്ടുവരാം നമ്മുടെ ആശാനെ. ഓക്കെ, അപ്പോൾ നമ്മുടെ wax777 versus elevator 1 vs 1 first റൗണ്ടിൽ നമ്മുടെ elevator ഒരു ഗ്ലൂ വാൾ നമ്മുടെ wax777 ഇടാൻ സമ്മതിച്ചുള്ളൂ. ഒരൊറ്റടിക്ക് തള്ള തെറിച്ച് പോയിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. സാരംഗ് CKZന് വരുന്നുണ്ട്, അതുപോലെ തന്നെ DMC ace. Okay, അപ്പോൾ VIMO സാറിൻ്റെ ലൈവിൽ 1 vs 4 ആണ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് ഫേമസ് യൂട്യൂബേഴ്സ് ആയതുകൊണ്ടാണ് നമ്മൾ കളിക്കുന്നത്. ഓഹോ, എൻ്റെ മോനെ. അപ്പോൾ നമ്മുടെ wax777 കിടലിനായിട്ട് തന്നെ തന്ന ഹെഡ്ഷോട്ട് തിരിച്ചു കൊടുത്തിട്ട് നമ്മുടെ എലിവേറ്ററിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കോർ നോക്കുകയാണെങ്കിൽ 1-1 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നല്ല രീതിക്ക് തന്നെ കളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫസ്റ്റ് മാച്ച് ആയതുകൊണ്ട് കൂടി തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മാച്ച് നമ്മുടെ രണ്ട് യൂട്യൂബേഴ്സാണ്, കേരളത്തിലെ അറിയപ്പെടുന്ന രണ്ട് യൂട്യൂബേഴ്സാണ്. ഓഹോ, എൻ്റെ മഹാനെ, സീനടിച്ചിരിക്കുകയാണ് നമ്മുടെ elevator ബ്രോ. നോൺ സ്റ്റോപ്പ് കില്ലാടി എലിവേറ്ററാണ് കേട്ടോ. നോൺ സ്റ്റോപ്പ് കില്ലാടി കേരളത്തിൽ നിന്ന് കളിച്ച് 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 അങ്ങ് NG sports വരെ എത്തി നിൽക്കുന്നത് നമ്മുടെ elevator FF ആണ്. കിഡിലെ മെഡ് ഷോട്ട് പ്ലെയർ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ wax777 നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള കമ്മ്യൂണിറ്റി അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. 65K subscriber ഉള്ള ഒരു wax777 ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്തായാലും. Okay, 360. Oh, short range head shot killing ആണ് കേട്ടോ. ഷോർട്ട് റേഞ്ച് ഹെഡ് ഷോട്ട് കില്ലിംഗ് ആണ്.
ആ
First blood.
അടിപൊളി അടിപൊളി. അപ്പം 3-1 സ്കോർ ആയിട്ടുണ്ട്. അപ്പം നല്ല രീതിക്കുള്ള കളി തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ elevator. അപ്പോൾ നമ്മുടെ OP ഒരടി കൊണ്ടിട്ടുണ്ട്. ഓക്കെ, എൻ്റെ മോനെ ഏതാ ടേണ് നോക്കിയടാ.
First blood.
അല്ല elevator, എൻ്റെ മോനെ വീണ്ടും നമ്മുടെ elevator NG സ്പോർട്സിൻ്റെ നോൺ സ്റ്റോപ്പിൻ്റെ ഫസ്റ്റ് ഗല്ലി കിടക്കുന്ന നമ്മുടെ മുത്തുമണി elevator FF 4 round വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ wax 777 നമ്മൾ ഒരു റൗണ്ടാണ് വിജയിച്ചിട്ടുള്ളത്. നോക്കാം നമുക്ക് ആര് വിജയിക്കും ആര് വിജയിക്കില്ല എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒരു ഡബിൾ ഷോട്ട്. ഇവനെന്താ OP വാല എൻ്റെ മോനെ wax 777.
First blood.
അപ്പോൾ നമ്മുടെ elevator അങ്ങനെ 2 ഹെഡ് ഷോട്ട് കിങ്സ്, 2 ഹെഡ് ഷോട്ട് കിങ്ങുകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ DMC ace ഒന്നുകൂടി കളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെറുതെ ഞാൻ കളിപ്പിക്കില്ല, ഹാഷ് ടാഗ് വന്നാൽ അടിപൊളി elevator, ഹാഷ് ടാഗ് വന്നാൽ ഞാൻ കളിപ്പിക്കാം.
First blood.
അപ്പോൾ അവരും പറഞ്ഞു ഓക്കെ VIMO സാർ അങ്ങനെ ചെയ്തോ, ഓക്കെ കുഴപ്പമില്ല, ഹാഷ് ടാഗ് ഏറ്റവും കൂടുതലുള്ളത് മതി, ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്, ഞങ്ങളുടെ ഗിൽഡിൽ നിന്ന് നന്നായി കളിക്കുന്ന ഒരു പ്ലെയറാണ്, അപ്പോൾ നമുക്ക് അവനെ പ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും ഹാഷ് ടാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദേഷ്യത്തിൻ്റെ പുറത്തല്ല. ഓഹോ ഹോ ഹോ, നമ്മുടെ എലിവേറ്ററിന് നെറ്റ് പോയതാണ്, എന്താ സംഭവം അറിയില്ല. 5 റൗണ്ട് നമ്മുടെ elevator എടുത്തു കേട്ടോ. എലിവേറ്ററിൻ്റെ ആ ഒരു ടേണും കാര്യങ്ങളൊന്നും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി.
First blood.
എൻ്റെ മോനെ വാക്സ് വേറെ ലെവൽ കമ്പാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ മോനെ ഷൂട്ടിങ്ങോളായണ്ടേ ഓപ്പണായിട്ട് കിട്ടിക്കഴിഞ്ഞ സീനാണ്. ഓ
First blood.
അല്ല എൻ്റെ മോനെ, നീ ആദ്യം 4 റൗണ്ട് 5 റൗണ്ട് എടുത്തെന്ന് വിചാരിച്ചിട്ട് എനിക്ക് കളിക്കാൻ അറിയില്ലെന്ന് നീ വിചാരിച്ചെന്ന് പറഞ്ഞത്. elevator FFന്റെ നൈസ് പ്ലേയറിനോട് കണ്ടുപിടിക്കുന്നത് 5-4 കേട്ടോ സ്കോർ.
First blood.
ഓ P ബദരീര എൻ്റെ മോനെ 123 ലൈക്ക്. DMC ace ആവും കളിക്കുക. അപ്പോൾ DMC ഐസിൻ്റെ ഓപ്പോസിറ്റ് കയറാനായിട്ട് 4 പ്ലേയേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. 4 പ്ലേയേഴ്സ് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യങ്ങൾ, നോ റിവൈവ് ആണ്.
First blood.
OP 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 എൻ്റെ മോനെ elevator FF ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ elevator വേഴ്സസ് വാക്സ്. ഓക്കെ, അത് ലോങ്ങിൽ നിന്ന് ഒരു ഡെസേർട്ടുകളാണ് കേട്ടോ, സീനാണ്. ഓ ഡെസേർട്ടുകൾ കില്ലാടിയാണ് കേട്ടോ നമ്മുടെ elevator. ഓക്കെ, നമുക്ക് വാക്സിലേക്ക് പോവാം. കാരണം ഒരു കംബാക്ക് വന്നത് നമ്മുടെ വാക്സ് ബ്രോയാണ്. അപ്പോൾ നൈസായിട്ട് കംബാക്ക് വന്ന സ്ഥിതിക്ക് നമ്മളെന്തായാലും ആ ഒരു മാച്ച്. ഓ ഓ 32. എൻ്റെ മോനെ എജ്ജാതി മൂവ്മെൻറ്റ് വരടാ.
First blood.
ഒന്നിനൊന്ന് ഒന്നിനെ വെച്ച് ഒന്നിനെ എടുക്കാനായിട്ട് VIMO സാറിന് പറ്റുന്നില്ല. wax 777 versus elevator FF. എൻ്റെ മോനെ ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ക്ലീൻ ആയിട്ടാണ് കളി പോയിക്കൊണ്ടിരിക്കുന്നത്. 6-6 സ്കോർ. എൻ്റെ മോനെ എജ്ജാതി ഒരു രക്ഷയില്ലടാ. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ. എൻ്റെ മോളെ.
ഓ, 6-6 സ്കോർ ആയതുകൊണ്ട് തന്നെ, 6-6 സ്കോർ ആയതുകൊണ്ട് ആര് ജയിച്ചു ആര് ജയിച്ചില്ല എന്ന് നോക്കാൻ പറ്റില്ല. കാരണം രണ്ടുപേരും യൂട്യൂബേഴ്സാണ്. അപ്പോൾ ഒരാൾ തോറ്റു എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വിഷമം, മറ്റാൾ തോറ്റു എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ നോൺ സ്റ്റോപ്പ് ലൈവിൽ കണ്ടിട്ടുണ്ട്, നോൺ സ്റ്റോപ്പിൻ്റെ ലൈവിൽ കണ്ടിട്ടുണ്ട്. ആ തന്നെ അവനാണ് ഇവൻ, നമ്മുടെ ചങ്കാണ്, വിളിച്ചാൽ വിളിപ്പുറത്ത് വരും ചക്കൻ. നമുക്ക് നോൺ സ്റ്റോപ്പിനെ കാണിച്ചെന്നവനാ. ഓക്കെ, മലയാളി ഉയിർ അല്ലവൻ, അവിടെ മലയാളി ഉണ്ടോ. കഷ്ടപ്പെട്ട് എത്തിയാടാ, കഷ്ടപ്പെട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളെല്ലാവരും നല്ല കളിക്കുന്ന പ്ലേയേഴ്സ്. ഓക്കെ, എലിമിനേറ്റഡ് ആവുകയാണ് ഉണ്ടായത്. 7. ആരെ ജയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, elevator ജയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എലിമിനേറ്റഡ് റൗണ്ടിൽ നമ്മുടെ elevator ജയിച്ചിട്ടുള്ളത്. എന്തായാലും നോക്കാം, നല്ല രീതിക്കുള്ള കളി തന്നെയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു, സൂപ്പർ കളിയായിരുന്നു. അപ്പോൾ നമ്മുടെ wax 777 and elevator കിട്ടിലൻ കിട്ടിലൻ കിട്ടിലൻ.